മഹാശിലായുഗ കാലത്തിന്റെ ചരിത്രം പറയുന്ന ചില അവശേഷിപ്പുകളും ഇടുക്കിയിലുണ്ട്. പ്രകൃതി മനോഹാരിത തേടിയെത്തുന്നവർക്ക് കൗതുക കാഴ്ചകൾ കൂടിയാണിവ. അത്തരമൊരു സ്ഥലമാണ് ചിന്നക്കനാൽ പഞ്ചായത്തിൽ ഉൾപ്പെട്ട മുട്ടുകാട് മുനിയറ. ചൊക്രമുടി മലനിരയുടെ അടിവാരത്തോട് ചേർന്ന പ്രദേശം. പേരുപോലെ തന്നെ മുനിയറകൾ തന്നെയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച.
മലമടക്കുകളിൽ പൊന്നുവിളയിക്കുന്ന കർഷക കുടുംബങ്ങളുടെ കുടിയേറ്റമാണ് ഇടുക്കിയുടെ ചരിത്രമായി പറയുന്നതെങ്കിലും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പും മലയോരത്ത് മനുഷ്യർ അധിവസിച്ചിരുന്നുവെന്നതിന് നിരവധി തെളിവുകൾ ഇതിനോടകം കണ്ടെത്തിയിട്ടുണ്ട്. നന്നങ്ങാടികൾ, മുനിയറകൾ, വീരക്കല്ല്, ഉരൽക്കുഴി, ഗുഹാചിത്രങ്ങളിങ്ങനെ നീളുന്നു കണ്ടെത്തിയ ചരിത്ര അവശേഷിപ്പുകളുടെ പട്ടിക. ഇവയിൽ ഏറ്റവും അധികമായി കാണപ്പെടുന്നതാണ് മുനിയറകൾ. പൂപ്പാറ മൂന്നാർ റോഡിൽ പെരിയ കനാലിൽ നിന്നും ബൈസൺവാലി റൂട്ടിലാണ് ഈ മുനിയറക്കുന്ന് സ്ഥിതി ചെയ്യുന്നത്. ഈ മലമുകളിൽ നിന്നുള്ള കാഴ്ചകളും ആരെയും ആകർഷിക്കുന്നതാണ്. പശ്ചിമഘട്ട മലനിരകളും മുട്ടുകാട് പാടശേഖരവും അങ്ങനെ പച്ചപ്പിന്റെ കാഴ്ചകൾ. മറയൂരിലെ അടക്കമുള്ള ഇത്തരം ചരിത്രശേഷിപ്പുകൾ നിരവധിയുണ്ടെങ്കിലും പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തവ പോലും ഇന്നും സംരക്ഷിക്കപ്പെടുന്നില്ല.
സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടികളും അവിടെ ഉണ്ടാകുന്നില്ല എന്നതാണ് വളരെ ദുഃഖകരമായ കാര്യം. BC 300-നും AD 100-നും ഇടയിലാണ് ഈ ശിലായുഗ സ്മാരകങ്ങളുടെ നിർമ്മാണ കാലഘട്ടം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആദിമ ജനതയുടെ ഇടുക്കി ജില്ലയുടെ ഒരു അധിവാസത്തിൻ്റെ ഏക തെളിവായിട്ട് ഇന്ന് അവശേഷിക്കുന്നത് ഇത്തരത്തിലുള്ള ഈ മുനിയറകളാണ്. ഈ മുനിയറകളോടൊപ്പം തന്നെ അവിടെ നിരവധി നന്നങ്ങാടികളും അതുപോലെ തന്നെ മറ്റ് ശിലായുഗ സ്മാരകങ്ങളായിട്ടുള്ള മെൻഹറുകളുമൊക്കെ അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ചിന്നക്കനാലിൻ്റെ സമീപ സ്ഥലമാണ്, അല്ലെങ്കിൽ മുനിപ്പാറയുടെ സമീപ സ്ഥലത്താണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വീരക്കല്ല് നമ്മൾ മേപ്പാറയിൽ അല്ലെങ്കിൽ ഖജനാപ്പാറയിൽ നമ്മൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ചരിത്രപരമായിട്ട് ടൂറിസ്റ്റുകൾക്കും എക്കാലവും അത് കാണുന്നതിനും നമ്മുടെ ചരിത്രത്തെക്കുറിച്ചുള്ള തുടർ പഠനങ്ങളും ഗവേഷണങ്ങളും ഒക്കെ നടത്താനായിട്ട് കഴിയുന്ന ഒരു ഇടം എന്നുള്ള നിലയിൽ ഇത് സംരക്ഷിക്കപ്പെടാതെ പോകുന്നതിൽ നമുക്ക് വളരെ ആശങ്കയുണ്ട്.
ഈ പ്രകൃതി മനോഹാരിതയും ഇവിടുത്തെ മുനിയറകളും വലിയ ടൂറിസം സാധ്യത കൂടിയാണ്. പ്രകൃതി മനോഹാരിതയ്ക്ക് നടുവിലെ ഈ ചരിത്രശേഷിപ്പുകൾ സംരക്ഷിക്കുന്നതിനൊപ്പം അത് അറിവായി പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുക കൂടി വേണം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.